അച്ഛത്തെ.
ഉറങ്ങാൻ പോവാണോ?
ആ.
അതെങ്ങനെ എപ്പോഴും അടിക്കരുത്. എന്നെ ആൽഫിയുടെ കയ്യിൽ അതൊന്ന് കാണിച്ചേ, തിരിച്ച് കാണിച്ചേ. ആ, അതൊരു സാധനം അല്ലേ? ഒരു സർപ്രൈസ് ആണല്ലേ?
ആ ആ ഡിങ് ഡോങ്.
ഡിങ് ഡോങ്ങോ?
ആ, ഡിങ് ഡോങ് ബെൽ.
എങ്ങനെ? ഇതാരാ കൂടെ കിടക്കണേ?
മഞ്ഞി.
ആ, ബന്നി, പിന്നെ ബെന്നി, എല്ലാവരും ഉണ്ട്.
ഏ ഏ അമ്മ മിന്നിയല്ല.
ആ ആ ഉം. ഇപ്പം ഈ ആ, ബന്നി ഉള്ളത് കാരണം എന്താ, ആ ഇപ്പുറത്തെ സൈഡിൽ പില്ലോ വേണ്ട അല്ലേ?
ആന. ആന.
ഏ, പില്ലോ വെക്കേണ്ട ആവശ്യമില്ലല്ലേ?
വീട്.
ആ, ആൽഫിയുടെ കയ്യിലിരിക്കുന്ന സാധനം ഒന്നുകൂടെ കാണിച്ചേ.
വീട്.
ഇത് ആൽഫിക്കുട്ടന് ഇൻ കേസ് എന്തേലും ഉണ്ട് അമ്മേനെ അപ്പുറത്ത് വിളിക്കണമെങ്കിൽ അത് പ്രസ് ചെയ്ത് അമ്മയുടെ റൂമിൽ എന്തോ കേൾക്കും?
ടീച്ചർ. അപ്പി. Ding dong.
Ding Dong. അപ്പം അമ്മ അപ്പുറത്തെ റൂമിൽ പോട്ടെ, ആൽഫി ഇവിടെ പ്രസ് ചെയ്യുമോ?
ആ.
ഏ, ഓക്കെ.
ആ.
ആൽഫി പ്രസ് ചെയ്തോ? പ്രസ് ചെയ്തോ?
ആ.
ആ, ഡോറടയ്ക്കട്ടെ.
വരച്ചു. ആ.
ഇതെന്നിട്ട് ഇവിടെ സ്റ്റൂളുമ്മ വെക്കും അല്ലേ?
ആ.
ഏ, അപ്പം ആൽഫിക്ക് രാത്രി അമ്മയെ വിളിക്കണമെങ്കിൽ ആൽഫി ഇതെടുത്ത് അടിക്കും അല്ലേ?
അച്ഛത്തെ. അപ്പി.
അല്ലേ?
അപ്പിത്ത.
ഏ, ആ, അങ്ങനെ എണ്ണീക്കണമെങ്കിൽ അല്ലേ?
ഉം.
ആൽഫിക്ക് എന്തേലും കൊണ്ട് എണ്ണീക്കണമെങ്കിൽ അമ്മേനെ വിളിക്കാൻ വേണ്ടി അല്ലേ? ഏ, വീഡിയോ കോൾ വിളിക്കാമെന്നോ?
ദിച്ചരിച്ച.
അതിന് ഫോൺ അമ്മ മാറ്റി വെക്കൂലോ. അപ്പം അതിനല്ലേ അവിടെ വെച്ചോ, സ്റ്റൂളുമ്മ വെച്ചോ, കാണിക്ക് സ്റ്റൂളുമ്മ.
ദിഫന. ദിഫന.
ആ, അത് ഫോണാണോ?
ആ.
ആ ശരി, അത് സ്റ്റൂളുമ്മ വെച്ചേ.
Boom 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 boom.
അത് ഫോണല്ല, അത് സ്റ്റൂളുമ്മ വെച്ചേ. ആ ആ ഓക്കെ. അപ്പോൾ ഈ സ്റ്റൂളുമ്മ വെച്ചേക്കും അല്ലേ? എന്നിട്ട് ആൽഫി അമ്മേനെ വിളിക്കാൻ അത് അടിക്കും.
ആ.
അപ്പം അമ്മയ്ക്ക് ബെല്ല് കേൾക്കും അല്ലേ?
ഉം.
എങ്ങനെ ബെല്ല് കേൾക്കണേ?
Ding dong.
എങ്ങനെ?
Ding dong.
വേറെ സൗണ്ട് ഉണ്ടോ? വേറെയും കുറേ സൗണ്ടുകൾ ഉണ്ടായിരുന്നു.
Ding dong bell.
ആ ആ ആ
Ding ding. Ding. Ding.
ഒന്നുകൂടെ പഠിക്കേ. Ding dong bell, pussy's in the well, who put in a little Tommy tin.
Ding dong bell. Bell. The ding.
Okay, അപ്പോൾ ടാറ്റാ.
ശനം.
ഇനി ഷാനോ? നാളെ രാവിലെ ഷാനം.
പറ്റില്ല.
ആ ഓക്കെ ട്ടാ, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാണ്. എ സി ഇട്ടിട്ടുണ്ട്, എ സി ഇട്ടിട്ടുണ്ട്, പിന്നെ സ്റ്റാർ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. Okay, bye bye, good night, good night.
ഉം. ആ, വേണ്ട. ശനം. ശനം.
Athens ഉറങ്ങിയിട്ട് അമ്മ ഇവിടെ വന്ന് കിടക്കാം കേട്ടോ.
വേണ്ട.
ഇന്ന് പപ്പ എല്ലാവരും കുഴപ്പമില്ല, അമ്മ ഇവിടെ വന്ന് കിടക്കാം.
അമ്മേ, വേണ്ട.
ഓക്കെ, വേണ്ടേ?
വേണ്ട. ആ ആ.
ബണ്ണി മതിയാ കൂട്ട്?
ആ.
ഏ, അത് ശരി, ഇപ്പം അങ്ങനെ ആയല്ലേ.
ആ.
ഇനി എന്നെ വിളിക്കട്ടാ, ഞാൻ വരില്ല കേട്ടാ. വേണ്ടല്ലോ അല്ലേ? അമ്മ വേണ്ടല്ലോ അല്ലേ? ഏ, അമ്മ വരണ്ട. അയ്യോ, ഉറങ്ങിയോ? ഉറങ്ങിയോ? ഏ, ആൽഫീഷ് ഉറങ്ങി കേട്ടോ. ആൽഫിയുടെ കൂട്ടുകാരൊക്കെ ദേ കണ്ണും തുറന്നിരിക്കുവാ.
Tata, bye. Tata പറഞ്ഞിട്ട് ഉറങ്ങ്, ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഉറങ്ങ്. Good night.
സാധനം
സാധനം നാളെ രാവിലെ. Good night.
ആരെ വര?
ആരാ വരികയെന്നോ എനിക്കറിയത്തില്ല.
ആ ബിബീഷു
ടാറ്റ. ആ, ബിബി ശാലും വരുമായിരിക്കും, യോഗ മാഷി വരും, ടീച്ചർമാർ വരും.
ദോളമാശ വേണ്ട. ഏ
വേണ്ടേ? ഷർത്ത് കേക്കണ്ട കേട്ടോ. ഏ,
ദത്തത്ത് മതി.
ഡോക്ടറെ അടുത്ത് പോണാ? ആ, ഫിസിയോ ചെയ്യാനാ?
ആ ആ ആ ആ ശരി.
ആ, ചെയ്യാനാ.
ആ
ഡോക്ടർ നിനക്ക് ഗ്ലൗസും കാര്യങ്ങളൊന്നും തരില്ല. പാവ ശരത്തല്ല എന്തൊക്കെ കൊണ്ട് തരണ്ട് അല്ലേ? ഏ, ഇല്ലേ?
ഇല്ല.
അന്ന് ഞാൻ പറയട്ടെ, ഈ വീഡിയോ ശരത്ത് കാണൂട്ടാ.
മാഷേ
കള്ളനേ. Okay, bye bye.
മാഷേ
അയ്യോ, ടാറ്റാ, ബൈ ബൈ. ബൈ പറ. ഒരു ഉമ്മ ഒത്തിരി ചാച്ചിക്കോ. ആ, okay, bye, good night.
Pipi
Good night.
പിപിത്ത ഒന്ന്.
തരാം തരാം, ഗുഡ് നൈറ്റ് പറ. ആ.